നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thekkumuri പ്രദേശത്തെ റോഡുകളുടെ അനാസ്ഥക്കെതിരെ തെക്കുമുറിയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ സംബന്ധിച്ചു.
ധർണാ സമരം നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
തിരൂർ നഗരസഭയെയും തലക്കാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡ് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന പ്രശ്നം എല്ലാവരും വിരൽ ചൂണ്ടുന്നത് തിരൂർ നഗരസഭയുടെ പിടിപ്പുകേടിനെയാണ്.
വി നന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Councillor Sarojadevi, T Balakrishnan, C P I Tirur local secretary Rajeesh Kadayil എന്നിവർ സംസാരിച്ചു. ഹസൻ ചക്കുങ്ങൽ, ഉണ്ണി പി, ഹരീഷ് കുമാർ, പ്രസീജ, ഉഷ പി വി എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.